ഏറ്റവും പ്രിയമുള്ളവരെ, കേരള സാഹിത്യ അക്കാദമിയുടെ ചുവരിൽ അതിപ്രഗത്ഭരായ സാഹിത്യകാരന്മാർക്കൊപ്പം ഒരു കത്തോലിക്ക സന്യാസിയുടെ എണ്ണ ഛായാചിത്രമുണ്ട്. കത്തോലിക്ക സഭയിലൊരു പുണ്യവാനെ സെക്കുലർ സാഹിത്യ ചരിത്രത്തിന്റെ ചിത്രശാലയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു എന്നതിൽ തന്നെ അദ്ദേഹം അനന്യത അർഹിക്കുന്നു. അദ്ദേഹത്തെ ഈ നാടും നാട്ടുകാരും അറിയുന്നത് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്നാണ്. ഏതാണ്ട് 150ഓളം വർഷങ്ങൾക്ക് മുൻപ് കുട്ടനാട്ടിലെ കൈനകരിയിലെ ചില കുടുംബങ്ങൾക്ക് വേണ്ടി ചാവറ കുര്യാക്കോസ് ഏലിയാസ് എന്ന വിശുദ്ധ സന്യാസിയാൽ എഴുതപ്പെട്ട ഒരു കുറിമാനമാണ് ഒരു നല്ല അപ്പന്റെ ചാവരുൾ. മക്കളെ പുണ്യചരിതരായി വളർത്തിയെടുക്കുവാൻ മാതാപിതാക്കൾക്കൊരു ക്രിസ്തീയ മാഗ്നാ കാർട്ട എന്ന് പോലും വിശേഷിപ്പിക്കാവുന്ന ഈ ഗ്രന്ഥം കാലദേശ ചരിത്രങ്ങൾക്കപ്പുറം പുത്തൻ വ്യാഖ്യാനങ്ങൾക്ക് ഇതാ ഇന്നും അർത്ഥപൂർണമായി വഴി തുറക്കുകയാണ്. സഭാപിതാവായ വിശുദ്ധ ഒരിജിൻ പറയുന്നത് ഇപ്രകാരമാണ്: പ്രിയ മാതാപിതാക്കളെ, നിങ്ങളുടെ വാർദ്ധക്യത്തിൽ നിങ്ങളെ പരിപാലിക്കുവാനും സംരക്ഷിക്കുവാനും പറ്റുന്ന നല്ല മക്കൾ ഉണ്ടാകണമെങ്കിൽ ചെറിയ പ്രായത്തിൽ തന്നെ നിങ്ങൾ അവരെ നല്ല ക്രിസ്ത്യാനികളാക്കി വളർത്തുവിൻ. ചാവറേച്ചൻ തന്റെ കത്തിൽ മാതാപിതാക്കളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നിങ്ങളുടെ മക്കളെ വളർത്തുന്ന കാര്യം നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും കടമയുമാണെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. മക്കൾ സർവേശ്വരൻ തമ്പുരാൻ സൂക്ഷിപ്പാനായി നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു നിക്ഷേപമാകുന്നു. ദൈവം സൂക്ഷിപ്പാനായി ഏൽപ്പിച്ചിരിക്കുന്ന ഈ അമൂല്യ നിധിയെ സ്വന്തം സുഖ സൗകര്യങ്ങൾ പോലും മറന്ന് ഏറ്റവും കാര്യമായി പരിപാലിച്ചതിന്റെ പ്രതിഫലനമാണ് എന്റെ പ്രിയ കുഞ്ഞു കൂട്ടുകാരെ ഇന്ന് ഞാനും നിങ്ങളും എന്തായിരിക്കുന്നുവോ അതായിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, ഒരു നല്ല മകനോ മകളോ ആയി ജീവിക്കാൻ നമുക്കിന്ന് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഗുണം കൊണ്ടല്ല, കഴിവ് കൊണ്ടല്ല, പൈതൃകമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏതെങ്കിലും സ്വത്ത് കൊണ്ടുമല്ല, മറിച്ച് അത് നമ്മുടെ മാതാപിതാക്കളുടെ ത്യാഗത്തിൽ നിന്നുരുവായ ദൈവകൃപയുടെ പൂർത്തീകരണമാണ്. ചാവറേച്ചൻ ചാവരുളിൽ കടശ്ശിയായി മക്കളെ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഭാഗം പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ നിങ്ങളുടെ കാരണവന്മാരെ ബഹുമാനിക്കുവാനും അവരുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്താതിരിക്കാനും ദൈവപ്രമാണത്താൽ തന്നെ എത്രയോ കടപ്പെട്ടിരിക്കുന്നു. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക എന്നത് ഒരു പ്രമാണമോ കൽപ്പനയോ ആയി മാത്രം കരുതാതെ അത് നമ്മുടെ കടമയായി കൂടി കാണുന്നിടത്താണ് നല്ല ക്രിസ്തീയ ജീവിതത്തിന് നമ്മൾ മുതൽക്കൂട്ടാകുന്നതും വഴിതെളിക്കുന്നതും. താഴത്തും തലയിലും വെക്കാതെ മക്കളെ വളർത്തി ആ മുതൽ അമ്മരെ എല്ലാം പഠിപ്പിച്ചതും അപ്പനും അമ്മയും തന്നെ. എന്നിട്ടും വലുതാകുമ്പോൾ മക്കൾ പറയുന്നതോ ഈ അപ്പനും അമ്മയ്ക്കും ഒന്നും അറിയില്ലെന്നോ. ചെറിയ പ്രായത്തിൽ മക്കളെ വളർത്തുവാൻ അപ്പനും അമ്മയും തമ്മിൽ മത്സരിച്ചു. എന്നാൽ പ്രായമായപ്പോൾ ആരപ്പനെയും അമ്മയും നോക്കുമെന്ന് പറഞ്ഞ് മക്കൾ തമ്മിലും മത്സരിക്കുന്നു. മാറ്റം വരുത്തേണ്ടവർ ഞാനും നിങ്ങളുമാണ്. ദൈവം നമ്മുടെ മാതാപിതാക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചതാണ് നമ്മളെങ്കിൽ അതേ ദൈവത്തിന് നിറഞ്ഞ സംതൃപ്തിയോടെ അവരെ തിരിച്ചേൽപ്പിക്കാൻ നമുക്കും ഉത്തരവാദിത്തമുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട പപ്പയും മമ്മിയും നോക്കി ദാ അത് ഇന്നയാളുടെ പപ്പയും മമ്മിയുമാണ് എന്ന് മറ്റുള്ളവർ സന്തോഷത്തോടെ പറയത്തക്ക രീതിയിൽ ജീവിക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അവരുടെ പരമമായ ആനന്ദവും അത് തന്നെയായിരിക്കും. നല്ല ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ വളർത്തുവാൻ ഏറെ പരിശ്രമിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് നമുക്ക് നൽകാവുന്ന ഏറ്റവും ഉത്തമമായ സമ്മാനവും സത്യവിശ്വാസത്തിന് ധീരസാക്ഷിത്വം വഹിക്കുക തന്നെയാണ്. തലമുറയായി നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസം ഉപേക്ഷിക്കാതെ ജീവിക്കാനും അങ്ങനെ മാതാപിതാക്കൾക്കും തിരുസഭയ്ക്കുമൊക്കെ അഭിമാനമായി മാറുന്ന നല്ല മക്കളായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മുടെ മാതാപിതാക്കളെ ഏൽപ്പിച്ച നമ്മളെന്ന വിശേഷാൽ സമ്മാനത്തെ പതിന്മടങ്ങ് മാറ്റോടെ ദൈവത്തിനെ തിരിച്ചേൽപ്പിക്കാൻ നമുക്കുമാകട്ടെ. സ്നേഹരൂപേണ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. 10 മിനിറ്റ് പോലും വായനയ്ക്ക് ആവശ്യമില്ലാത്ത ഈ ഒരു ചെറിയ കുറിപ്പ് തൊട്ടടുത്തുള്ള കർമ്മലീത്ത ആശ്രമങ്ങളിൽ നിന്നോ മഠത്തിൽ നിന്നോ സമ്പാദിക്കുക. എന്നിട്ടത് കൈനകരി പള്ളിക്കാർക്ക് നൽകിയപ്പോൾ ചാവറേസൻ ആവശ്യപ്പെട്ടതുപോലെ അധിക ദൈർഘ്യമില്ലാത്ത ഇടവേളകളിൽ അത് തിരുഹൃദയത്തിനിടയിൽ നിന്ന് വായിക്കുക. നിരന്തരമായ പാരായണം ജ്ഞാനത്തിലേക്കുള്ള താക്കോലാണ്. നല്ല മാതാപിതാക്കളിൽ നിന്ന് നല്ല മക്കളുണ്ടാവുകയും ആ മക്കളിൽ നിന്ന് വീണ്ടും മക്കളുണ്ടായി മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ഇഴമുറിയാത്ത സ്നേഹത്തിന്റെ ഒരു ചങ്ങല നമ്മെയും സമൂഹത്തെയും ചേർത്ത് പിടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.